ഇരുന്നൂറ്റി പത്തോളം ഫ്രണ്ട്സ് എന്റെ അടുത്ത് ചോദിച്ചിരുന്നു I O S eighteen update ചെയ്യട്ടെ. ഞാൻ അവരോടെല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞു, ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. എല്ലാ ക്രിയേറ്റേഴ്സും അപ്ഡേറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനൊന്നും ഞാൻ പറയില്ല, അപ്ഡേറ്റ് അങ്ങോട്ട് ചെയ്യാം എന്നും ഞാൻ പറയില്ല. ഞാൻ ടെസ്റ്റ് നോക്കട്ടെ. സോ ഈ വീഡിയോയിൽ ഞാൻ എന്റെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഒന്ന് I O S എയ്റ്റീനിലോട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അതാകുമ്പോൾ റിസ്ക് വേണ്ടല്ലോ. ഞാൻ ചെയ്തിട്ട് എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ടല്ലോ. നാല് ജി ബി ആണ് I O S എയ്റ്റീന്റെ സൈസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ഐട്യൂൺസ് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം, അല്ലാതെ ഡയറക്റ്റ് അപ്ഡേറ്റ് ചെയ്യാം. ഐട്യൂൺസ് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എനിക്കൊന്ന് ഏഴ് ജി ബിയുടെ മുകളിൽ എന്ത് സൈസ് വരുന്നുണ്ട്. അപ്ഡേറ്റ് ചെയ്യുന്ന ശ്രദ്ധയ്ക്ക് ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാം. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, താഴോട്ട് നോക്കിയാൽ മതി. കുലുക്കരുത് കേട്ടോ, കുലുക്കരുത്, അനക്കരുത്. സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി അങ്ങ് വെക്കണം. Twenty three minute left. എന്താവോ എന്തോ. ഓൾമോസ്റ്റ് അടുത്തെത്തി ഗൈസ്. പ്രിപ്പയറിംഗ് അപ്ഡേറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. വന്ന് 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 നോക്ക് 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 നോക്ക്. ഇൻസ്റ്റാൾ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. ചെയ്യട്ടെ. എന്റെ പ്രൊമാക്സ് ദൈവങ്ങളെ കാത്തോണേ. യോ, എന്ത് വന്നിട്ട് പോയില്ലേ? ആപ്പിളിന്റെ ലോഗോ അല്ലേ വന്നിട്ട് പോയേ? എന്നടാ ഓ, വന്നടാ, വന്ന് വന്ന് വന്ന്. അയ്യോ, പാസ്വേഡ് ചോദിക്കുന്നു.